അശ്ശിർക്കു ബില്ലാ. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞു വസ്സിഹ്ർ, ഒരുത്തനെ തകർക്കാൻ വേണ്ടിയിട്ട് നീ മാരണം ചെയ്ത് മന്ത്രവാദം നടത്തി അവനെയും അവന്റെ കുടുംബത്തെയും അവന്റെ കടയെയും അവനെ നശിപ്പിക്കാൻ നീ പണിയെടുത്താൽ നീ മുസ്ലിമായി ജീവിച്ചിട്ട് കാര്യമില്ല. നിന്റെ പേര് ഇസ്ലാമിൽ നിന്ന് അല്ലാഹു തആല എന്നേ എടുത്ത് കളഞ്ഞു. നീ കാഫിരീങ്ങളിൽപ്പെട്ടവനാണ്, നീ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനാണ്, നീ ഒരിക്കലും മുസ്ലിമേ അല്ല. ചിന്തിക്കണം നല്ലതുപോലെ. ഇത് ചെറിയ വാക്കല്ല, വലിയ വാക്ക. 7 കാര്യം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് സൂക്ഷിക്കാൻ പറഞ്ഞത്. ഒരുത്തനെ തകർക്കാൻ വേണ്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പണി നീ എടുത്തു കഴിഞ്ഞാൽ നീ പിന്നെ മുസ്ലിമായി ജീവിച്ചിട്ട് കാര്യമില്ല എന്നാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അത്ര വലിയ വാക്കായത്, ചെറിയ കാര്യമല്ലല്ലോ. ചെറിയ ചെറിയ കാര്യമാണ് ഇത്. കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുടെ പേരിൽ മാരണം ചെയ്ത് അവനെ തകർക്കാൻ നോക്കുന്നു. ചിലപ്പോ അത് സംഭവിച്ചേക്കാം ചെയ്യുന്നത്. അത് സംഭവിക്കുന്നത് കൊണ്ടാണല്ലോ റസൂലുള്ള പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ശൈത്താനിന് പല കഴിവുകളുമുണ്ട്. ആ പിശാചിനെ സ്വാധീനിച്ചുകൊണ്ട് ഇതേപോലുള്ള ക്ഷുദ്രങ്ങൾ ചെയ്യാൻ കഴിയും. അതിൽ അവൻ തകരാനും സാധ്യതയുണ്ട്. പക്ഷേ ദുനിയാവിൽ അവൻ തകർന്നാൽ ആഖിറത്തിൽ അവൻ വിജയിക്കും. നീ ദുനിയാവിൽ അവനെ തകർത്ത് നീ രക്ഷപ്പെട്ടത് കൊണ്ട് ആഖിറത്തിൽ നീ പരാജിതനായിരിക്കും. അതാണ് എന്റെ അർത്ഥം. അതുകൊണ്ട് അതിനുവേണ്ടി പണിയെടുക്കണ്ടെന്നാണ്. പിന്നെ എന്ത് ചെയ്യണം? നിന്നെ ആക്രമിക്കുന്ന ഒരുത്തൻ വഉഫവ്വിളു അംരി ഇലല്ലാഹ്, വഉഫവ്വിളു അംരി ഇലല്ലാഹ്, വഉഫവ്വിളു അംരി ഇലല്ലാഹ് പറഞ്ഞു ആവർത്തിച്ച്, എന്റെ കാര്യം നിന്നിൽ ഞാൻ ഏർപ്പെടുത്തിയിരിക്കുന്നു അല്ലാഹ്. എന്നെ ജോലിക്ക് അവൻ സമ്മതിക്കുന്നില്ല, എന്നെ അവൻ കാണുമ്പോ അവന് ഹാലിളകുന്നു, എന്നെ കൊണ്ട് അവൻ ഇടങ്ങേറുണ്ടാക്കുക. വഉഫവ്വിളു അംരി ഇലല്ലാഹ് പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്, കാര്യമായിട്ട് പറഞ്ഞു നോക്ക്. നിനക്ക് പിന്നെ ഒരു ദിക്ർ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത്, യാ ഖവിയ്യു യാ മതീനു ഇക്ഫി ശർറൽ ളാലിമീൻ. യാ ഖവിയ്യു യാ മതീനു ഇക്ഫി ശർറൽ ളാലിമീൻ. ഈ ളാലിമീങ്ങളെ കൊണ്ട് തകർന്നു നശിച്ചു പടച്ചവനെ ഇവന്റെ ഷർറിൽ നിന്ന് അള്ളാഹ് നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ആവർത്തിച്ച് പറ, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ. ആരൊക്കെ ഷർറുകൾ ചെയ്യുന്നു അവന്റെ ഷർറിൽ നിന്ന് അള്ളാഹു തആല രക്ഷിക്കും. ആവർത്തിച്ച് പറയും. നിയമങ്ങളുണ്ടല്ലോ. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. അല്ലാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മക്കറു. നിന്നെ കുതന്ത്രത്തിലൂടെ നശിപ്പിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹ് നിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോളും. ഇത് ചൊല്ലിക്കോ. അള്ളാഹ് ഖുർആൻ പറഞ്ഞ വിശ്വസിച്ചൂടെ? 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 അള്ളാഹ് പറഞ്ഞ വാക്കല്ലേ. പിന്നെന്ത് നമുക്ക് ഇതിനകത്ത് എന്ത് രണ്ട് കാര്യം സംശയം? ഉഫവ്വിളു അംരി ഇലല്ലാഹ്. ഊതിക്കൊടു, ബാക്കി കാര്യം അള്ളാഹ് നോക്കിക്കോളും. നമുക്ക് പൂച്ച തലയ്ക്കകത്തും താറാവിന്റെ തലയ്ക്കകത്തും അതിന്റെ തലയ്ക്കകത്തും ഇതിന്റെ തലയ്ക്കകത്തും നമ്മളെടുത്ത് കൊണ്ടുപോയി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അത് കുഫറിലേക്ക് എത്തിക്കും. മൂന്ന്.